വാഹനമോടിക്കുമ്പോൾ ഉറങ്ങിപ്പോകുന്നത് പലപ്പോഴും അപകടങ്ങൾക്ക് കാരണമാകാറുണ്ട്. ഇതിന് പരിഹാരവുമായി എത്തിയിരിക്കുകയാണ് കൂവപ്പള്ളി ടെക്നിക്കൽ ഹൈസ്കൂളിലെ ഓട്ടോമൊബൈൽ വിദ്യാർത്ഥിയും കാഞ്ഞിരപ്പള്ളി ഉപ്പൂട്ടിൽ രഞ്ജു തോമസിന്റെ മകനുമായ ആന്റോ രഞ്ജു.
വാഹനമോടിക്കുമ്പോൾ ഉറങ്ങിപ്പോകുന്നത് വഴി ഉണ്ടാകുന്ന അപകടങ്ങൾ നമ്മുടെ നാട്ടിൽ നാൾക്കുനാൾ വർദ്ധിച്ചു വരികയാണ്. ആന്റി സ്ലീപ്പിംഗ് സൺഗ്ലാസ് എന്ന കണ്ണട വികസിപ്പിച്ചെടുത്തത് വഴി ഇതിന് ഒരു പരിഹാരമാർഗം കാണിച്ചു തരികയാണ് കൂവപ്പള്ളി ടെക്നിക്കൽ ഹൈസ്കൂളിലെ ഓട്ടോമൊബൈൽ വിദ്യാർത്ഥിയായ ആന്റോ രഞ്ജു. ആന്റോ കണ്ടുപിടിച്ച കണ്ണട ധരിച്ച് വാഹനമോടിച്ചാൽ ഉറങ്ങിയാലോ രണ്ട് സെക്കൻഡിലധികം കണ്ണടഞ്ഞു പോയാലോ ഇത് വൈബ്രേറ്റ് ചെയ്യുകയും അലാറം അടിക്കുകയും ചെയ്യും. കണ്ണടയ്ക്ക് പുറമെ Arduino nano chip, I R sensor, ഒൻപത് വോൾട്ട് ബാറ്ററി എന്നിവയടങ്ങുന്നതാണ് ആന്റോയുടെ anti sleeping sunglass. I R sensor തന്നെയാണ് ഇതിലെ പ്രധാന ഘടകം. കണ്ണടയുമ്പോൾ സെൻസർ ഇത് തിരിച്ചറിഞ്ഞ് അലാറം പുറപ്പെടുവിക്കുകയും വൈബ്രേറ്റ് ചെയ്യുകയുമാണ് ചെയ്യുന്നത്. ആയിരം രൂപയാണ് ചെലവ് വന്നത്. സംസ്ഥാന ശാസ്ത്ര സാങ്കേതിക മേളയിൽ ആന്റോയുടെ ഈ കണ്ടുപിടുത്തത്തിന് എ ഗ്രേഡ് ലഭിച്ചിരുന്നു.
ഇതിൽ നമ്മൾ ഈ I R sensor വഴി നമ്മൾ കണ്ണടയ്ക്കുന്നത് അത് റീഡ് ചെയ്തിട്ട് അത് അഡ്രിനോ നാനോ വഴിയാണ് നമ്മൾ ഇതിലേക്ക് പ്രോഗ്രാമിംഗ് എല്ലാം കയറ്റിയത്. അപ്പം ആ ഈ I R sensor ആ ഒരു സമയത്തേക്ക് മാത്രം ഈ ബസ് ബസറിലേക്കും പിന്നെ വൈബ്രേഷനിലേക്കും അതിൻ്റെ ഒരു കറണ്ട് കൊടുത്തിട്ട് അത് ഈ റീഡ് ചെയ്യുന്നതനുസരിച്ച് അത് പിന്നെ വർക്ക് ചെയ്യും.
ഇതിങ്ങനെ കണ്ടുപിടിക്കാനുള്ള കാരണം എന്താ?
കണ്ടുപിടിക്കാൻ കാരണം നമ്മുടെ അന്ന് ആ ഒരു ടൂറിസ്റ്റ് ബസ്സും കെ എസ് ആർ ടി സിയും തമ്മിലുള്ള ആ ഒരു ആക്സിഡൻറ്റിന് ശേഷം കുറേയധികം കുട്ടികളെ എന്നാ ട്രിപ്പൊക്കെ കഷ്ട എന്നാ ട്രിപ്പൊക്കെ ക്യാൻസലായി. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനൊരു കണ്ണാടി കൊണ്ട് അവർക്ക് ഡ്രൈവേഴ്സിന് വളരെയധികം യൂസ്ഫുള്ളാകാൻ ചാൻസുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിത് ചെയ്തത്.
ജവാന്മാർക്കും വിദ്യാർത്ഥികൾക്കും സെക്യൂരിറ്റി ജോലി ചെയ്യുന്നവർക്കും രാത്രികാലങ്ങളിൽ തന്റെ ആന്റി സ്ലീപ്പിംഗ് സൺഗ്ലാസ് ഉപകരിക്കുമെന്ന് ആന്റോ പറയുന്നു. പത്താം ക്ലാസ് വിദ്യാർത്ഥിയായ ആന്റോ മികച്ച ഒരു ചിത്രകാരൻ കൂടിയാണ്.
ഹലോ, എന്താ ചിന്തിക്കുന്നേ? രോഗം വന്നാൽ എന്താകുമെന്നാണോ? എന്റെ ഡോക്ടർ മേരി ക്യൂൻസിൽ ഉള്ളപ്പോൾ ഒരു ടെൻഷനും വേണ്ടാന്നേ. രാവിലെ എട്ട് മണി മുതൽ വൈകുന്നേരം വരെ ഒ പി സേവനം. സൂപ്പർ സ്പെഷ്യാലിറ്റി ഉൾപ്പെടെ എല്ലാ ദിവസവും ഇരുപതിലധികം ചികിത്സാ വിഭാഗങ്ങൾ, ഒപ്പം ക്യാഷ്ലെസ് ചികിത്സയും. കൂടുതൽ അറിയാൻ വിളിച്ചോളൂ നീ eight two eight one two six two six two six.